അതൊക്കെ ഓരോ വിഷയങ്ങൾ വരുമ്പോൾ ഓരോ തരം ചർച്ചകൾ വരും എന്ന് വിചാരിച്ച് ഓരോ സമൂഹത്തിൻ്റെ രാഷ്ട്രീയ സ്റ്റാൻഡിൽ അതുപോലെ തന്നെ അവരുടെ നിലപാടിലൊന്നും മാറ്റം വരില്ല. അവരവരുടെ അവകാശങ്ങൾ സംബന്ധിച്ച് മുനമ്പ് ഒരു സീരിയസ് ഇഷ്യൂ ആയിരുന്നു. ആ സീരിയസ് ഇഷ്യൂ അവർ സീരിയസ് ആയി തന്നെ പറഞ്ഞു. ഞങ്ങളടക്കം അവരോട് പോയി ചർച്ച ചെയ്തു. അത് പരിഹരിക്കാൻ വേണ്ടി അവർ നടത്തുന്ന ശ്രമങ്ങളുടെ പിന്നിൽ ഇനിയും അവരുടെ കൂടെ ഉണ്ടാവും. അതിന് രാഷ്ട്രീയമായി മുതലെടുപ്പ് നടത്താൻ വേണ്ടി ഒരു ഒരു കൂട്ടർ പുതുതായി ഇറങ്ങി. അത് സ്ഥായിയല്ല, അത് പിന്നെ എല്ലാവർക്കും അതറിയാം. അതിപ്പോൾ ഒരു പൊളിറ്റിക്കൽ മുതലെടുപ്പിന് വേണ്ടി അവർ പറയുന്നതാണ് എന്നല്ലാതെ അതിന് അതുകൊണ്ടൊന്നും രാഷ്ട്രീയമായി അതിനൊരു പ്രത്യാഘാതം വരാൻ പോകുന്നില്ല.
പക്ഷെ അവിടെ അമ്പതോളം പേര് ബി ജെ പിയിലേക്ക് ചേരുന്നത് വലിയ ആഘോഷമായിട്ടാണ് ബി ജെ പി പ്രചരിപ്പിക്കുന്നത്. സ്വാഭാവികമായിട്ട് അത് ചിലരെങ്കിലും സ്വാധീനിക്കില്ലേ?
അങ്ങനെ എത്ര ഇഷ്യൂ ഇവിടെ പലതരത്തിൽ പ്രചരിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഒരു രാജ്യം അങ്ങോട്ടും ഒരു രാജ്യം ഇങ്ങോട്ടും ഒന്നും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ സമൂഹത്തിൻ്റെയൊക്കെ ഒരു നാച്ചുറൽ പിന്നെ പാർട്ടിയാണ്. മാത്രമല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു മതേതര പാർട്ടിയാണ്. അതുപോലെയുള്ള ജനാധിപത്യ പാർട്ടികളാണ് അവരുടെ, അത് അവരുടെ പാർട്ടിയാണല്ലോ, ഈ ജനസമൂഹത്തിൻ്റെ പാർട്ടിയാണ്. അവരൊക്കെ കാലാകാലങ്ങൾ അണിനിരന്നിട്ടുള്ള പാർട്ടിയാണ്. അവർക്ക് തന്നെ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള റൈറ്റ് ആ പാർട്ടിയിലുണ്ട്. പിന്നെ അവർ വേറുള്ളവരെ ആശ്രയിക്കേണ്ട കാര്യം എന്താ? വല്ലവൻ്റെയും പ്രീതി നോക്കി നിൽക്കേണ്ട കാര്യമൊന്നും കേരളത്തിലില്ല. അവിടെ മതേതര പാർട്ടികൾക്ക് തന്നെ ഈ ബന്ധപ്പെട്ട സമൂ സമൂഹങ്ങളുടെ മുഴുവൻ പിന്തുണ കാലാകാലങ്ങളിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നതിന് കാരണം എന്താ വെച്ചാൽ തീരുമാനിക്കുന്നത് അവർ തന്നെയാണ്. ഞങ്ങളൊക്കെ ഒരുമിച്ചാണല്ലോ ഇവിടെ ഭരണം നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇനി വല്ല പരാതികളുണ്ടെന്നുണ്ടെങ്കിൽ അത് നേരിട്ട് തന്നെ കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്കൊക്കെ സാധിക്കും. വഖഫ് ഇപ്പോൾ വന്ന അവിടെ മുനമ്പം പ്രശ്നം ഇപ്പോൾ വന്നൊരു വിഷയമാണ്. ആ വിഷയം ഇവിടെ പരിഹരിക്കാൻ കഴിയും. പരിഹരിക്കാൻ കേരള ഗവൺമെൻറ് ഇനീഷ്യേറ്റീവ് എടുത്താൽ അതിനെല്ലാവിധ സഹകരണവും നമ്മൾ കൊടുക്കുകയും ചെയ്യും.
ഈ മറ്റൊന്നൊരു വിവാദപരമായിട്ടൊരു പ്രസ്താവന ഇന്നലെ ഉണ്ടായത് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ പ്രസ്താവന, മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണ്, ചില പ്രത്യേക ആളുകളുടെ സംസ്ഥാനമാണ്, ഇവിടെ പിന്നോക്ക വിഭാഗത്തിന് സ്വന്തമായ അഭിപ്രായം പറയാൻ പോലും അവകാശമില്ല, അവർക്ക് വായു ശ്വസിക്കാൻ പോലും സ്വാതന്ത്ര്യമില്ല എന്നുള്ളതാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്.
ഇന്നലെ
ആ പ്രസ്താവന ഇന്നലെ വന്നതിന് ശേഷം ഒരു പൂച്ചക്കുട്ടിയുടെ പിന്തുണ അതിന് കിട്ടിയോ? ആരും അതിനെ പിന്തുണച്ചോ നല്ല അഭിപ്രായം പറയുകയോ ചെയ്തില്ലല്ലോ. അത് മാത്രമല്ല, കേരളമല്ലേ ഇത്. കേരളത്തിൽ ഇത്തരം പ്രസ്താവനകളൊക്കെ ആ ശ്രദ്ധ കിട്ടാൻ വേണ്ടി നടത്തുന്നതാണ്, അറ്റൻഷൻ കിട്ടാൻ വേണ്ടി ന്യൂസിനൊക്കെ വേണ്ടിയിട്ട് പൊളിറ്റിക്കൽ മുതലെടുപ്പിനത് ഉതകും എന്നൊക്കെ കരുതി പാവം ഇങ്ങനത്തെ പ്രസ്താവന ചെയ്യുന്ന കുറേ ആളുകളുണ്ട്. അവരറിയുന്നില്ല അവർക്ക് ഇത് കേരളമാണ്, കേരളത്തിലുള്ള എന്തിനേയും പോവുകയുള്ളൂ. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഈ പറഞ്ഞവർ ഇവിടെ വന്ന് മത്സരിച്ചല്ലോ, മലപ്പുറം ജില്ല ഉൾക്കൊള്ളുന്ന മൂന്ന് മണ്ഡലം ഉൾക്കൊള്ളുന്ന വയനാട് മത്സരിച്ചല്ലോ. ഇവിടുന്ന് കിട്ടിയ വോട്ട് എത്ര? നോട്ടൊക്കെ കിട്ടിയ കിട്ടിയ അത്ര വോട്ടില്ല. ഇവരൊക്കെ പിന്തുണ അത്ര ഉണ്ട് ഇവിടെ. ഈ പറഞ്ഞ മലപ്പുറം ജില്ലയിൽ നിന്ന് അവർക്ക് എത്ര വോട്ട് കിട്ടി? വളരെ കുറച്ച്, നാമമാത്രമായ വോട്ട്. ഇതാണ് ഇവരൊക്കെ പിന്തുണ. ഇവരങ്ങോട്ട് പ്രസ്താവന ഇറക്കിയാൽ അവിടെ ഭൂമി കുലുങ്ങുമെന്ന് അവർ വിചാരിക്കല്ലേ. അത് ചർച്ചയാക്കുന്ന നമ്മളെ പറഞ്ഞാൽ മതി.
പക്ഷെ അതൊരു
ഇത് ചർച്ചയാക്കുന്ന നമ്മളെ പറഞ്ഞാൽ മതി.
അല്ല, നേരത്തെ.
ഇത് ലെസ് ചില പ്രസ്താവനയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു, less we talk the better. ഏ അതിനെക്കുറിച്ച് ഏറ്റവും കുറച്ച് പറയുന്നതാണ് നല്ലത്. കാരണം അത് ഒരു ചലനവും ഇല്ല, ഒരു റെലവൻസും ഇല്ലാത്ത ഒരു മോശമായ വൃത്തികെട്ട ഒരു സ്റ്റേറ്റ്മെൻറ്റ് അത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.